നിരന്തരം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. കാലത്തിനനുസരിച്ച് നമ്മുടെ സമൂഹവും മാറിക്കൊണ്ടിരിക്കുന്നു. സാമൂഹിക തിന്മകളും കാലങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായി കൊണ്ടിരിക്കുന്നു. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹിക തിന്മകളെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ ഡീപ് ഫേക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരില്ല. എന്നാൽ ഇന്ന് ഇതേ വിഷയം ഡീപ് ഫേക്കിനെ കുറിച്ച് സംസാരിക്കാതെ അവസാനിപ്പിക്കാനും കഴിയുകയില്ല. അഥവാ കാലത്തിനനുസരിച്ച് തിന്മകൾ വ്യത്യസ്തപ്പെടുന്നുവെന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തെ പ്രബുദ്ധ കേരളം വരവേറ്റത് കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയുമായിട്ടാണ്. ആ കൊലപാതകങ്ങൾക്ക് കാരണമായിട്ട് നാം കണ്ടെത്തിയതാവട്ടെ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗവും ദൃശ്യമാധ്യമങ്ങൾ അവരിലുണ്ടാക്കുന്ന സ്വാധീനവുമെല്ലാമാണ്. സാമൂഹിക തിന്മകൾ എന്ന വിഷയത്തെ കൂടുതൽ വ്യാപകമായി നാം നിരീക്ഷിക്കുമ്പോൾ ലഹരിയുണ്ട്, ഇത്തരം ദൃശ്യ മാധ്യമങ്ങളുടെ സ്വാധീനമുണ്ട്. ഇവയൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ നാം ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ മറ്റ് അനേകമുണ്ട്. നാട് മുടിക്കുന്ന അഴിമതികളെക്കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാർന്നു തിന്നുന്ന പ്രകൃതി ആക്രമണങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഇരുപത്തിനാലായിരം ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ ഉദ്ധരിക്കുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഓരോ ദിവസവും എൺപത്തി ആറ് ലൈംഗികാക്രമണങ്ങൾ നടക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഓരോ വർഷവും അഞ്ച് മുതൽ ഏഴ് വരെ ശതമാനം പരിസ്ഥിതി ആക്രമണങ്ങളിൽ വർധനവുണ്ടാകുന്നു എന്ന് യു എന്നിന്റെ ഔദ്യോഗിക കണക്കുകളുണ്ട്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഓൺലൈൻ തട്ടിപ്പുകൾ തൊള്ളായിരം ശതമാനമാണ് വർദ്ധിച്ചത് എന്ന് ഔദ്യോഗിക കണക്കുകൾ. ഈ തട്ടിപ്പുകളിലൂടെ ഇരുപതിനായിരം കോടിയിലേറെ രൂപ ഇന്ത്യ മഹാരാജ്യത്തെ പാവപ്പെട്ട സാധുക്കളായ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതെ, സാമൂഹികമായി ധാരാളം വെല്ലുവിളികളുള്ള കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വെല്ലുവിളികളെ ക്രിയാത്മകമായി അഭിമുഖീകരിക്കുക എന്നതാണ് വിദ്യാർത്ഥികളാകുന്ന നമ്മുടെ ലക്ഷ്യം. വിദ്യാർത്ഥികൾ വിപ്ലവം സൃഷ്ടിക്കുന്നവരല്ല, വിദ്യാർത്ഥികൾ സ്വയം വിപ്ലവമാണ് എന്ന് മിഷേൽ ഫൂക്കോ എന്ന ഫ്രഞ്ച് ചരിത്രകാരൻ പറഞ്ഞതിന്റെ സത്തയും ഇത് തന്നെയാണ്. എങ്ങനെയാണ് ഈ സാമൂഹിക തിന്മകളെ നാം പ്രതിരോധിക്കേണ്ടത്? നാം നമ്മുടെ വീടുകളിൽ നിന്ന് ഈ പ്രതിരോധത്തെ ആരംഭിക്കേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളിൽ സാമൂഹിക നന്മയുടെ ബാലപാഠങ്ങൾ സന്നിവേശിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
വിദ്യാർത്ഥികളാകുന്ന നമ്മുടെ കൂട്ടുകാർക്ക് ഈ വർഷം തുടക്കം രണ്ടാഴ്ച ധാർമ്മിക മൂല്യങ്ങളാണ് പഠിപ്പിക്കപ്പെടുന്നത് എന്ന വാർത്ത നാം അറിഞ്ഞു. തീർത്തും തീർത്തും സ്വാഗതാർഹമാണ് ആ വാർത്ത. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ ധാർമ്മിക പഠനം. മറിച്ച് നിരന്തരമായി സ്വാഭാവികമെന്നോണം അധ്യാപകർ ഇത്തരം മൂല്യങ്ങളെ വിദ്യാർത്ഥികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. നമ്മുടെ കോളേജുകളിൽ നടക്കുന്ന പഠനയാത്രകളെ ഒന്ന് സമീപിച്ചു നോക്കണം. കേവലം കൂക്കുവിളികളും മൃഗങ്ങളെ കാണുമ്പോഴുള്ള ചിത്രമെടുക്കലും മാത്രമായിട്ട് നമ്മുടെ പഠനയാത്രകൾ മാറിയിട്ടുണ്ട്. പകരം ആഴത്തിലുള്ള പ്രകൃതി പഠനങ്ങളും മൃഗപഠനങ്ങളുമാണ് ഇത്തരം പഠനയാത്രകൾ ലക്ഷ്യമിടുന്നത്. അത് നടക്കുന്നില്ല എന്നാണ് ആധുനിക സംഭവങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നത്. വിദ്യാഭ്യാസത്തിൽ അഥവാ സിലബസിൽ തന്നെ നിങ്ങൾ മരം മുറിക്കരുതെന്നും സസ്യം നടണം എന്നും രണ്ടു വാക്കിൽ പ്രകൃതിയെ ഒതുക്കുന്നതിന് പകരം പ്രത്യേകമായി പ്രായോഗികമായുള്ള പഠനതലങ്ങളെയാണ് പാരിസ്ഥിതികമായി ബന്ധപ്പെട്ട് നാം സമീപിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ അക്രമിയെയും ആക്രമിക്കപ്പെടുന്നവരെയും സഹായിക്കണമെന്ന്. അവിടുത്തെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് നബിയെ അക്രമിയെ സഹായിക്കുന്നത്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, അവർ സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്, അവരെ അതിൽ നിന്ന് മുക്തരാക്കാൻ നിങ്ങൾ സജ്ജരാവണം എന്നുള്ളതാണ്. നമ്മുടെ നാടുകളിലെ ഡി അഡിക്ഷൻ സെന്ററുകളും റീഹാബിലേഷൻ സെന്ററുകളും പരമാവധി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരു വാക്കുകൾ ഉദ്ധരിച്ച് ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കാം. സാമൂഹിക തിന്മകൾ ഒരിക്കലും ലോകത്തെ നശിപ്പിക്കുകയില്ല. എന്നാൽ സാമൂഹിക തിന്മകൾ നടമാടുമ്പോൾ നിങ്ങൾ വരിക്കുന്ന മൗനം ലോകത്തെ നശിപ്പിക്കും. അതുകൊണ്ട് ശബ്ദമുള്ളവരാവുക, പ്രതികരിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.